വാവിട്ട് നിലവിളിച്ച് കുട്ടികൾ, പലർക്കും ശ്വാസം മുട്ടി കാലുകുത്താൻ ഇടമില്ലാത്ത ട്രെയിനുകൾ. കാല് കുത്താൻ ഇടമില്ലാത്ത ട്രെയിനുകൾ എന്ന് പറഞ്ഞുകൊണ്ട് പതിനെട്ടാം തീയതി വന്ന വാർത്ത ഈ എന്തിനാണോ എന്തോ. ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും സീസൺ ആയി കഴിഞ്ഞാലേ ട്രെയിനിലൊന്നും ഒട്ടും സ്ഥലം കാണത്തില്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ ട്രെയിനിൻ്റെ മണ്ടയ്ക്ക് വരെ കയറിയിരുന്ന് യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇടിച്ചു കുത്തി കയറുന്നു, അതിനിടയ്ക്ക് ട്രെയിനെ അടിച്ച് പൊളിക്കുന്നു. ഏഹ് എന്തൊരു ഗതികേടാന്ന് നോക്കിക്കോണേ. കുട്ടികളങ്ങനെ വാവിട്ടൊക്കെ കരയും. ഇതിന് മുൻ തലമുറ ഇതുപോലെ വാവിട്ട് കരയുകയും ചാടിൽ കയറുകയും ഇടിച്ചു കുത്തുകയൊക്കെ ചെയ്തിട്ടും അവർക്ക് കാര്യം മനസ്സിലായില്ല. അത് ഈ പള്ളിയിലും അമ്പലത്തിലൊക്കെ വിളിച്ച് പറയുമ്പോൾ രണ്ടും മൂന്നും പിള്ളേരൊക്കെ ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഇരിക്കും. ഇനിയും കുട്ടികളുടെ എണ്ണം കൂട്ടിയിട്ട് ഒന്നേ നിർത്തണമെന്നേ. ഇത് ഉമ്മാതെ അങ്ങ് പ്രസവിച്ചങ്ങ് കൂട്ടും ചില നിങ്ങളിരുന്ന്. ഇതുങ്ങളെയൊക്കെ എന്ത് ചെയ്യാൻ? എന്നിട്ട് അവസാനം കണ്ടു ഇവിടെ ഇതേപോലെ വന്ന് പെടും. എന്നിട്ട് ഓ ട്രെയിനിനകത്ത് സ്ഥലമില്ലെന്ന്. ട്രെയിനിനകത്തൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ അതിൽ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്. അതിൻ്റെ കുഴപ്പമാണ്. ഒരു ഒരു രാജ്യത്തിന് താങ്ങാൻ പറ്റുന്നൊരു എണ്ണമാണോടെ നൂറ്റി നാൽപ്പത് കോടി ജനം കഴിഞ്ഞെന്ന് പോപ്പുലേഷൻ. ചൈനയെ കടത്തി വെട്ടി ഇന്ത്യ എന്ന് ദാരിദ്ര്യത്തിലും. ഇതുപോലൊരു ദാരിദ്ര്യം പിടിച്ച രാജ്യത്ത് ഇത്രയും പ്രസവിച്ചു കൂട്ടാവോ? ആ ഒരു കുഴപ്പമേ ഉള്ളൂ. ഒന്ന് പ്രസവം ഒന്ന് ഈ ഇടിച്ചു കുത്തിയവനൊന്ന് ആലോചിക്കണ്ടേ, നാളെ ഇതുപോലെ അവൻ്റെ മക്കളും ഈ ദരിദ്ര രാജ്യത്ത് കിടന്നുകൊണ്ട് ഈ നശിച്ച രാജ്യത്ത് ഇതേപോലത്തെ അവസ്ഥയപ്പെടുമെന്നുള്ള ഒരു ചിന്തയില്ലാതെ അങ്ങ് പിള്ളേരുണ്ടാക്കി കൂട്ടുക. ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ നശിച്ച് കിടന്ന് നരകിച്ച് മരിച്ചെന്ന് പറഞ്ഞാലും സമാധാനമുണ്ട്. പക്ഷെ വേറൊരാളെ ഈ ഗതികേടിലോട്ട് ഇനി എത്തിക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. ഞാനതുകൊണ്ട് ഇതിനകത്ത് വേണ്ടെന്ന് വെച്ചു, ഈ പരിപാടിയെ വേണ്ടെന്ന് വെച്ചു. ഈ രാജ്യത്ത് നിന്നിട്ട് പിള്ളേരൊക്കെ ഉണ്ടാക്കിയിട്ടെന്ന് കഴിഞ്ഞാൽ അതിലും വലിയൊരു ദുരന്തം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകാനുണ്ടോ? ഒരു മനുഷ്യനെ അങ്ങനെ പീഡിപ്പിക്കുകയാവുക നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു നാശത്തിലേക്ക്, ഒരു നശിച്ച ജീവിതം, ഏഹ് ഇതുപോലത്തെ ദാരിദ്ര്യം പിടിച്ച നാട്, നശിച്ച രാജ്യമൊന്നും ഒന്നിനും കൊള്ളാത്തൊരു രാജ്യത്ത് പിള്ളേരുണ്ടാക്കരുത്. അതുകൊണ്ടത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ശരിയാ, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എങ്കിലും ഇതേ പറ്റത്തുള്ളൂ. കാരണം ഇവിടെ ഒരു വേറൊരാളെ നമുക്ക് സഹായിക്കാൻ പാടാ. പിന്നെ ആരൊക്കെ ഏതൊക്കെ അവസ്ഥയപ്പെടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തോ ഭാഗ്യത്തിനൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്നെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പിള്ളേരൊന്നും അങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ട് അല്ലേ പിന്നെ അതുപോലെ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ശരിയാ. ഇപ്പം ഷാറൂഖ് ഖാൻ വേണേൽ ഒരു മൂന്ന് പിള്ളേരാവാം, മമ്മൂട്ടിക്കും ആവാം, മോഹൻലാലിനും ആവാം, അങ്ങനെ കുറച്ച് പേരുണ്ട്. സുരേഷ് ഗോപിക്കും ആവാം. സുരേഷ് ഗോപിയുടെ മക്കളാണ് അടിപൊളി. മാധവ് സുരേഷ് അവൻ കഴിഞ്ഞ ദിവസം കാറല്ലേ ബോണറ്റിലൊക്കെ ചെന്ന് തട്ടിയെന്നോ, ഹോയ് ഇവിടെ ആരും ഇല്ലേ എന്നൊക്കെ ചോദിച്ചെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തോ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നെന്ന്. ഷോ ആ അങ്ങനെയൊക്കെ മക്കളെ പല രീതി, മക്കളെ കൊണ്ട് പ്രശ്നങ്ങൾ വേറെ ഇനി ഉണ്ടാക്കി കഴിഞ്ഞാൽ പോരാത്തതിന് അവർ ഈ എങ്ങനെ ആവാതിരിക്കും? ഈ രാജ്യത്തല്ലേ ജനിച്ചു വളർന്നേക്കുന്നത്. ഈ നശിച്ച രാജ്യത്തൊന്നും ആരെന്താവാനാ? ഒന്നും ആവാൻ പോകുന്നില്ല. ഇവിടെ ഉള്ളവന്മാരല്ലേ, ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളും ബഹളവും തമ്മിത്തല്ലും ആയിട്ട് ജീവിക്കാൻ വേണ്ടി ഇനിയും പിള്ളേരെ ഉണ്ടാക്കാൻ ആ ഉണ്ടാക്കിക്കോ, പക്ഷെ ഒന്ന് കുറയ്ക്കുവാണേൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞിരുന്നേനെ. നാളെ ഒരു ദിവസം ഇതുപോലെ ഉണ്ടാകത്തില്ല. കാരണം ഇത് താങ്ങാൻ പറ്റാത്തത്ര മനുഷ്യരായെന്നേ. ഇത് എന്തുവാ ഇത് ഇങ്ങനെ പേറ്റ് കൂട്ടി കൂട്ടി കൂട്ടി. ഇവിടെ എനിക്ക് തോന്നുന്നു കൊതുകിനേക്കാൾ കൂടുതൽ മനുഷ്യരാകും കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ.